നമസ്കാരം. തെലങ്കാനയിൽ നിന്നും പുറത്തു വന്ന ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതായത് ക്രിസ്ത്യൻ മാനേജ്മെന്റിനു കീഴിലുള്ള ഒരു സ്കൂളിന്റെ ഗേറ്റിന് സമീപം സ്ഥാപിച്ച മദർ തെരേസയുടെ പ്രതിമക്ക് നേരെ കല്ലെറിയുന്നു ഒരു വിഭാഗം ആളുകൾ. അവർക്ക് മദർ തെരേസയോടുള്ള കലി അടങ്ങുന്നില്ല, അത്ര കലിപ്പിലാണ്. എന്താണ് ഈ കലിപ്പിന് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കുറച്ച് കുട്ടികൾ സ്കൂളിൽ യൂണിഫോം ഇടാതെ വന്നു. യൂണിഫോം ഇടാതെ വന്നതിനെ ചോദ്യം ചെയ്തു. എന്നാൽ ആ ചോദ്യം ചെയ്തത് സംഘപരിവാരങ്ങൾക്ക് അത്ര പിടിച്ചില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കാവി കളർ മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റേത് നിറത്തിലുള്ള ഡ്രസ്സ് അണിയാൻ പറഞ്ഞാലും അവർ പ്രതികരിക്കും. അവിടെ സംഭവിച്ചത് അതാണ്. ആ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു അച്ഛനെ അവർ കയ്യേറ്റം ചെയ്തു. അതിനുശേഷം ഈ സ്കൂളിന് നേരെ നിരവധി അക്രമ സംഭവങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. മദർ തെരേസയുടെ ആ പ്രതിമ കല്ലെറിഞ്ഞു തകർത്തു. ഒരു കാര്യം കൂടെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അക്രമികൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ടല്ല അക്രമം നടത്തിയത്. ഞാൻ മറ്റു ചില ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് അങ്ങനെ തന്നെ പറയുന്നത്. അല്ലെങ്കിൽ ചില ആളുകൾ ഇവിടെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ജിഹാദികൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കാറുണ്ട്. ഇവിടെ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്തത് ജിഹാദികളുമല്ല, സംഘപരിവാരങ്ങളാണ്. അവരുറക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ജയ് ശ്രീരാം എന്നാണ്. യഥാർത്ഥത്തിൽ ജയ് ശ്രീരാം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഭയം തോന്നി തുടങ്ങി. അതുപോലെ തന്നെ കാവി കണ്ടാൽ പേടിക്കുന്ന ഒരവസ്ഥയായി. ഒരു കാര്യം നാം ഓരോരുത്തരും ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് സംഘപരിവാരങ്ങൾ ജയ് ശ്രീരാം എന്ന് വിളിച്ച് തുടർച്ചയായി ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അവർ ദൈവമായി കാണുന്ന ശ്രീരാമനെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്, അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണ്, അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഏതു തരത്തിലുള്ള അക്രമങ്ങൾ കാണിക്കുന്നതിനും ഇവരിപ്പോൾ ഉപയോഗിക്കുന്നത് ശ്രീരാമന്റെ പേരാണ്. ഈ അടുത്ത കാലത്ത് വിവിധ ആരാധനാലയങ്ങൾക്കു നേരെ അക്രമങ്ങൾ ഉണ്ടായി. ചില ആരാധനാലയങ്ങൾക്ക് മുകളിൽ കയറി കുരിശിന് മുകളിൽ കാവിക്കൊടി കെട്ടി. കുറച്ച് മുന്നേ നടന്ന സംഭവങ്ങൾ നോക്കുകയാണെങ്കിൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിന്റെ പേരിലും ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചതിന്റെ പേരിലും അവർ ആൾക്കൂട്ട ആക്രമണങ്ങൾ സംഘടിപ്പിച്ചു. അപ്പോഴും ഇവർ ആളുകളെ ആക്രമിക്കുന്ന സമയത്ത് ജയ് ശ്രീരാം എന്നാണ് വിളിച്ചത്.
യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളെ, വിശ്വാസങ്ങളെ തുടർച്ചയായി അപമാനിച്ചു കൊണ്ടിരിക്കുന്നത് മതവിദ്വേഷം, അതുപോലെ തന്നെ വർഗീയത, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ സംഘപരിവാരങ്ങളാണ്. എന്നിട്ടും ഇവർക്കെതിരെ യാതൊരുവിധ നടപടിയുമില്ല. നാം പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ നേരത്തെ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ഒരു രാമക്ഷേത്രം നിർമ്മിച്ചു. ആ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇവിടെ കാസക്കുട്ടന്മാർ ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് മെഴുകുതിരി കത്തിക്കണം എന്ന് ആഹ്വാനം ചെയ്തു. ഇവിടെ ഇത്തരത്തിൽ മദർ തെരേസക്കെതിരായിട്ടുള്ള, മദർ തെരേസയുടെ പ്രതിമക്കു നേരെ ഒരു ആക്രമണം നടന്നപ്പോൾ ആ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിനകത്ത് കയറി അവിടുത്തെ ഒരു അച്ഛനെതിരെ ആക്രമണം ഉണ്ടായപ്പോൾ, സ്കൂളിനെതിരെ വ്യാപകമായി പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം പോലും പ്രതികരിക്കാൻ കാസക്കുട്ടന്മാർ തയ്യാറായില്ല. മറ്റൊരാളുള്ളത് ഇവിടെ PC ജോർജാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ, RSS ഈ രാജ്യത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ തല പോലും കാണില്ലായിരുന്നു എന്ന് പബ്ലിക്കായി പ്രസംഗിച്ച വ്യക്തിയാണ് PC George. ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളുടെ കടയിൽ കയറി ചായ കുടിക്കരുത്, അവരൊരു തുള്ളിമരുന്ന് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞൊരു വിഭാഗത്തെ അധിക്ഷേപിച്ച വ്യക്തിയാണ് PC George. സംഘപരിവാരങ്ങളെ തുടർച്ചയായി പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ഈ PC ജോർജിനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മിണ്ടാട്ടമില്ല. ഇന്ത്യ കുതിക്കുകയാണെന്ന് പറഞ്ഞ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് സ്വന്തം പിതാവിനെ പോലും തള്ളിപ്പറഞ്ഞ അനിൽ ആന്റണി, ഇപ്പോൾ BJP നേതാക്കന്മാർ ചിലരൊക്കെ പറയുന്നുണ്ട്, അനിൽ ആന്റണി ഒരു കാരണവശാലും സ്വന്തം പിതാവിനെ തള്ളിപ്പറയരുത്, ആന്റണി ഒരു നിലക്കും അഴിമതി ചെയ്യാത്തൊരു വ്യക്തിയാണ്, അദ്ദേഹത്തിന്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കണമെന്നൊക്കെ ചില BJPക്കാർ പറയുന്നുണ്ട്. അത്ര പോലും സ്വന്തം പിതാവിനോട് താല്പര്യമില്ലാത്ത, പിതാവിനെ മോശമാക്കി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന അനിൽ ആന്റണി, ക്രൈസ്തവ വിഭാഗങ്ങളുടെ സംരക്ഷകനായിട്ടുള്ള അനിൽ ആന്റണിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ മിണ്ടാട്ടമില്ല. ക്രൈസ്തവ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളുടെ FB പേജുകൾ, അതുപോലെ തന്നെ പല പ്രൊഫൈലുകളും ഞാനൊന്ന് പരിശോധിച്ചു നോക്കി. ഒരാളുടെ ഭാഗത്തുനിന്നും യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും വന്നു കാണുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ 16-ാം തീയതി ഏപ്രിൽ 16-നാണ് ഇത്തരത്തിലൊരു അക്രമ സംഭവം ഉണ്ടാകുന്നത്. ഏപ്രിൽ 16-ന് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല.
തയ്യാറായ മാധ്യമങ്ങൾ തന്നെ ഈ വാർത്തയും ചിത്രങ്ങളും പുറത്തുവിട്ടത് ഇന്നാണ്. ഇവിടെ ചില ഓൺലൈൻ മാധ്യമങ്ങളാണ് ഈ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഒരു സ്കൂളിനകത്തുണ്ടായി. കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിനകത്ത് അധ്യാപകർക്കെതിരെയും കുട്ടികളുടെ മുന്നിൽ വെച്ച് അധ്യാപകർക്കെതിരെയും ആ സ്കൂളിന്റെ നടത്തിപ്പുകാരായിട്ടുള്ള ചില അച്ഛന്മാർക്കെതിരെയും ഒക്കെ ചില അക്രമ സംഭവങ്ങളുണ്ടായി. എന്നിട്ട് പോലീസിൽ പരാതി കൊടുത്തു, നടപടിയെടുത്തു എന്നാണോ നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്? നടപടിയെടുത്തു ഇവിടെ സ്കൂൾ അധികാരികൾക്കെതിരെ, അല്ലാതെ ഒരു കാരണവശാലും സംഘപരിവാരങ്ങൾക്കെതിരെ, സ്കൂളിനെതിരെ അക്രമ സംഭവങ്ങൾ അഴിച്ചുവിട്ട ആളുകൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അവർക്കെതിരെ ഇന്നീ സമയം വരെ സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, മാധ്യമങ്ങൾ ഇത് മനഃപൂർവ്വം മൂടിവെച്ചു. ഇവിടെ എത്രയോ മാധ്യമങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. എന്തുകൊണ്ട് സംഘപരിവാരങ്ങളെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം? തീർച്ചയായും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് അതിനുള്ള മറുപടി. ഒരു കാരണവശാലും ഇവരെ അധികാര കേന്ദ്രങ്ങളിൽ ഇവരെ കൊണ്ടുവരരുത്. മതേതര ഇന്ത്യ നമുക്ക് വീണ്ടെടുക്കാനാകണം. ഇന്ത്യ ഇപ്പോൾ സംഘപരിവാരങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു മതരാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി സംഘപരിവാരങ്ങൾ തുടർച്ചയായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഈരാറ്റുപേട്ടയിൽ ഒരു സംഭവം ഉണ്ടായി. കുറച്ച് വിദ്യാർത്ഥികൾ അവരുടെ പ്രായത്തിന്റെ പക്വതക്കുറവ് കൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും ചില വീഴ്ചകളുണ്ടായി. മനഃപൂർവ്വമല്ല, അവർ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ഈ വിഷയം കത്തിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് PC George. ഇപ്പോൾ PC George ഉൾപ്പെടുന്ന ഒരു വിഭാഗത്തിനെതിരെയാണ് ഇവിടെ സംഘപരിവാരങ്ങൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്, ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും PC ജോർജിന് നേരത്തെ പറഞ്ഞ ആ അഭിപ്രായം തന്നെയാണോ? RSS ഇല്ലെങ്കിൽ PC George ഉൾപ്പെടെയുള്ള ആളുകളുടെ തല കാണില്ലായിരുന്നു, നരേന്ദ്രമോദി വന്നില്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗങ്ങൾ ഇവിടെ ഉണ്ടാകില്ലായിരുന്നു എന്ന ആ നിലപാട് തന്നെയാണോ? കാസയ്ക്കും പഴയ നിലപാട് തന്നെയാണോ? എന്തായാലും വളരെ മോശം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ട് ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുമ്പോൾ മെഴുകുതിരി കത്തിക്കണം എന്ന് ആഹ്വാനം ചെയ്ത കാസക്കുട്ടന്മാർ ഇപ്പോൾ എവിടെ പോയി? അതുപോലെ തന്നെ തിണ്ണമിടുക്ക് കാണിക്കരുത് എന്നാണ് എനിക്ക് സംഘപരിവാരങ്ങളോട് പറയാനുള്ളത്. ഇവിടെ നമ്മുടെ ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്. വിവിധ മതങ്ങൾക്ക് കീഴിൽ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ആ നിയമങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി അബുദാബിയിൽ പോയി ഒരു അമ്പലത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തി, അവിടുത്തെ ഒരു പ്രതിഷ്ഠാ ചടങ്ങ് നടത്തി. അബുദാബിയിലായിരുന്നു. ഒരു മുസ്ലിം രാജ്യമാണ്. ഇനി നമുക്കൊരു മുസ്ലിം രാജ്യമല്ല, അതൊരു മത ചിട്ടകളല്ല അവിടെ പാലിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയുകയാണെങ്കിലും ഭൂരിഭാഗം മുസ്ലിങ്ങൾ താമസിക്കുന്ന അത്തരത്തിലൊരു രാജ്യമാണ്. അവിടുത്തെ ഭൂരിപക്ഷം അവിടുത്തെ മറ്റിതര വിശ്വാസികളെ ഒരു കാരണവശാലും ഒരിക്കലും അവരാക്രമിക്കാൻ പോയിട്ടില്ല. അവിടെ ഒരു അമ്പലം പണിത് അവർക്ക് പ്രാർത്ഥിക്കുന്നതിനുള്ള സൗകര്യമാണ് ചെയ്തു കൊടുത്തത്. എന്നാൽ നമ്മുടെ നാട്ടിൽ തുടർച്ചയായി ഇതര മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നേരെ അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്നു. പള്ളികൾക്ക് നേരെയും അതുപോലെ തന്നെ ചർച്ചുകൾക്ക് നേരെയും ഒക്കെ അക്രമങ്ങൾ ഉണ്ടാകുന്നു. ഇവിടുത്തെ സംഘപരിവാരങ്ങൾ, ഇവിടെ അധികാരത്തിലിരിക്കുന്ന സംഘപരിവാരങ്ങൾ ഇവരെയൊക്കെ സംരക്ഷിക്കുന്നു. കാരണം അവർക്ക് ഇവരെ വേണം. ഇതൊരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടി അധികാരം മാത്രമുണ്ടായാൽ കഴിയില്ല. തീർച്ചയായും ഇത്തരത്തിലുള്ള ചില ചാവേറുകളെ, ചില ടൂളുകളെ ഇവിടുത്തെ ഭരണത്തിലിരിക്കുന്ന ആളുകൾക്ക് ആവശ്യമാണ്. ഇവരെന്ത് ചെയ്താലും തൽക്കാലം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നവർ പറയും. പക്ഷേ ഇവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കും. ചർച്ചുകളും അതുപോലെ തന്നെ പള്ളികളും ഒക്കെ വ്യാപകമായി ഇവരെ വെച്ച് ആക്രമിച്ചില്ലാതെയാക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റിതര വിശ്വാസികളെ പല നിലക്കും ആക്രമിക്കും. അവസാനം അടിച്ചോടിക്കാൻ കഴിഞ്ഞാൽ അടിച്ചോടിക്കും. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള വാർത്തകൾ, ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ അത് പൊതുജനങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വിഷ്വൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചത്. തീർച്ചയായും ഓരോരുത്തർക്കും തിരിച്ചറിവുണ്ടാകണം. മതേതര ജനാധിപത്യ വിശ്വാസികൾ തീർച്ചയായും ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കുന്നതിനു വേണ്ടി ഇത്തരത്തിലുള്ള അക്രമകാരികളെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അക്രമകാരികൾക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഭരണാധികാരികളെ ഭരണസിര കേന്ദ്രങ്ങളിൽ നിന്നും അടിച്ചിറക്കുന്നതിനു വേണ്ടിയുള്ള ഒരു തീരുമാനം എന്തായാലും ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏവരും സ്വീകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.